അറബ് മേഖലയിൽ ക്രൈസ്തവ വിശ്വാസത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്ന് സ്ഥിരീകരിച്ച് പുതിയ കണ്ടെത്തൽ. ബഹ്റിനിലെ സമാഹിജ് മേഖലയിലാണ് അറേബ്യൻ ഗൾഫിലെ അറിയപ്പെടുന്ന ഏറ്റവും പുരാതനമായ ക്രിസ്ത്യൻ നിർമ്മിതി കണ്ടെത്തിയതായി ഗവേഷകർ സ്ഥിരീകരിച്ചത്. 1300 വർഷം പഴക്കമുള്ള AD 4-ാം നൂറ്റാണ്ടിനും 8-ാം നൂറ്റാണ്ടിനും മധ്യത്തിൽ നിലനിന്നിരുന്ന ക്രൈസ്തവ ദേവാലയങ്ങളുടെ അവശിഷ്ടങ്ങളാണ് കണ്ടെടുക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളുടെ റേഡിയോ കാർബൺ ഡേറ്റിംഗ് സൂചിപ്പിക്കുന്നത്. ക്രൈസ്തവ ദേവാലയം ആയിരുന്നതിന്റെ വ്യക്തമായ സൂചനയായി 3 കുരിശുകൾ ഈ ഗവേഷണങ്ങളുടെ ഭാഗമായി ഉത്ഖനനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവയിൽ രണ്ടെണ്ണം കെട്ടിടത്തെയാണ് അലങ്കരിച്ചിരിക്കുന്നത്. മുൻപ് ഗൾഫിൽ ഇറാൻ, കുവൈത്ത്, UAE, കിഴക്കൻ സൗദി അറേബ്യ എന്നിവയുടെ വിദൂര പ്രദേശങ്ങളിൽ ക്രിസ്ത്യൻ ദേവാലയങ്ങളും ആശ്രമങ്ങളും ഉണ്ടായിരുന്നതായി കണ്ടെത്തലുകളുടെ ചരിത്രപരമായ സ്ഥിരീകരണമാണ് ബഹ്റിനിലെ ഗവേഷണം. കണ്ടെത്തിയ ക്രൈസ്തവ നിർമ്മിതികൾ നെസ്തോറിയൻ ചർച്ചിന്റെ ഭാഗമാണെന്നാണ് ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിലുള്ള സംഘം അറിയിച്ചിരിക്കുന്നത്. ഏകദേശം 300 വർഷങ്ങൾക്ക് ശേഷം ഈ പ്രദേശം സമ്മർദ്ദത്താൽ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നതിന് മുൻപ് ഒരു പ്രാദേശിക ബിഷപ്പിന്റെ കൊട്ടാരമായി കെട്ടിടം ഉപയോഗിച്ചിരുന്നതായും ഗവേഷകർ കരുതുന്നു. എക്സ്റ്റർ സർവകലാശാലയിലെ പ്രൊഫസർ തിമോത്തി ഇൻസോളിന്റെയും Bahrain Authority for Culture and ആന്റിക്വിറ്റീസിൽ നിന്നുള്ള ഡോക്ടർ സൽമാൻ അൽ മഹാരിയുടെയും നേതൃത്വത്തിലുള്ള സംയുക്ത പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച ഖനനം ഗൾഫ് നാടുകളിലെ ക്രൈസ്തവ പാരമ്പര്യത്തിലേക്കാണ് വെളിച്ചം വീശുന്നത്. International desk, Shekinah news.